ഉമ്മ കൊടുത്തേ, ഉമ്മ കൊടുത്തേ.
നമുക്കൊരു പാട്ടുണ്ട്, ഞാനിപ്പോ പാടാം. എന്താ? അല്ല, അങ്ങനെ വിടാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഒരു പാട്ടുണ്ട്. അപ്പൊ പാടാൻ പോവാണ്. പാവാട വേണം, പാവാട വേണം, മേലാട വേണം, പഞ്ചാരപ്പനകിളിക്കേ. കരള് ഉമ്മാന്റെ പൊരുള്, മുത്താണ് നീ
ഉമ്മോടെ
കരള്
ക്യാമറ, മൊബൈൽ ക്യാമറ. കർച്ചീഫ് മാറ്റടാ.
എന്നിട്ട് ഇനിയുണ്ടായിരുന്നു ബാക്കി പാട്ട്. കിതാബ് പഠിച്ച് ഉദ്യോഗം ഭരിച്ച് സുൽത്താന്റെ ഗമയിൽ വരും ഈ അബുദാബിക്കാരൻ പുതുമണവാളൻ നിക്കാഹിനൊരുങ്ങി വരും. ഓൻ വിളിക്കുമ്പോ പറന്നു വരും. ബ, ബ, ബ. പാവാട വേണം. അള്ളാടയുമ്മ പല്ലാപ്പ് വേണ്ട, 5000 കൊടുക്കാം. അതിനിപ്പം പണം അവർ മഹറായി തന്ന നിക്കാഹ് പൊടി പൊടിക്കാം. ഈ അമ്മൂന്റെ നിക്കാഹ് പൊടി പൊടിക്കാം. അത് കഴിഞ്ഞ് ഇവരുമായി സുഖത്തിലിരിക്കുമ്പോ പപ്പായെ മറക്കരുത്, നിന്റെ അമ്മയെ മറക്കരുത്. വാ, വാ, വാ. കേട്ടോ, ഇതാണ് പാട്ടല്ല, ചുമ്മാ അങ്ങ് പാടുന്നല്ലല്ലോ.